രണ്ടായിരത്തി ഇരുപത്തഞ്ച് October മാസം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഗ്രഹങ്ങളുടെ നിലവിലെ സ്ഥാനവും അവയുടെ സ്വാധീനവും നിങ്ങളുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ വ്യത്യസ്തമായ അനുഭവങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. പൊതുവെ ഈ മാസം നിങ്ങൾക്ക് ചില പുതിയ അവസരങ്ങൾ തുറന്നു തരുമെങ്കിലും ഒപ്പം ചില വെല്ലുവിളികളും നേരിടേണ്ടി വന്നേക്കാം. ജാഗ്രതയോടും ആസൂത്രണത്തോടും കൂടി കാര്യങ്ങളെ സമീപിക്കുന്നത് വിജയകരമായ ഒരു മാസം ഉറപ്പാക്കാൻ സഹായിക്കും. നിങ്ങളുടെ കഠിനാധ്വാനവും അർപ്പണബോധവും ഈ മാസം വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കും. വ്യക്തിബന്ധങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ക്ഷമയും ആവശ്യമായി വരും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധാപൂർവമായ തീരുമാനങ്ങൾ എടുക്കണം. ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും കൃത്യമായി ശ്രദ്ധ നൽകിയാൽ അവയെല്ലാം മറികടക്കാൻ സാധിക്കും. ഈ മാസം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കാനുള്ള സാധ്യതകളുണ്ട്. അത് പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കും. എന്നാൽ അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കുകയും ഓരോ കാര്യത്തിലും സൂക്ഷ്മത പുലർത്തുകയും വേണം. തൊഴിൽ രംഗത്ത് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ മാസം ചില നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. നിലവിലുള്ള ജോലിയിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. സഹപ്രവർത്തകരുമായുള്ള ബന്ധത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആശയവിനിമയത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ സഹായിക്കും. നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ പുതിയ അവസരങ്ങൾ ലഭിച്ചേക്കാം. അവയെല്ലാം നന്നായി വിനിയോഗിക്കാൻ ശ്രമിക്കുക. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. അവയിൽ നിങ്ങളുടെ പൂർണ്ണമായ ശ്രദ്ധയും കഴിവും നൽകേണ്ടത് അത്യാവശ്യമാണ്. മേലധികാരികളുമായി നല്ല ബന്ധം പുലർത്തുന്നത് നിങ്ങളുടെ പുരോഗതിക്ക് കാരണമാകും. ചിലർക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ അതിനായി കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ജോലി മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിച്ചേക്കാം. എന്നാൽ പുതിയ ജോലിയിലേക്ക് മാറുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും വിശദമായി പഠിക്കുന്നത് നല്ലതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം ലാഭം വർദ്ധിപ്പിക്കാനുള്ള പുതിയ വഴികൾ കണ്ടെത്താൻ സാധിക്കും. പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിന് മുമ്പ് വിദഗ്ധരുടെ അഭിപ്രായം തേടുന്നത് നല്ലതാണ്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഈ മാസം തീർച്ചയായും അംഗീകാരം ലഭിക്കും. എന്നാൽ ചിലപ്പോൾ നിരാശപ്പെടുത്തുന്ന ചില സാഹചര്യങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ മനസ്സ് മടുക്കാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ മാസം സമ്മിശ്ര ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. വരുമാനം വർദ്ധിക്കാനുള്ള പുതിയ വഴികൾ തുറന്നു കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ അനാവശ്യമായ ചെലവുകൾ വർദ്ധിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ആസൂത്രണവും ആവശ്യമാണ്. ഒരു ബഡ്ജറ്റ് തയ്യാറാക്കി അതിനനുസരിച്ച് ചെലവഴിക്കുന്നത് സാമ്പത്തിക ഭദ്രത നിലനിർത്താൻ സഹായിക്കും. പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിന് മുമ്പ് കാര്യങ്ങൾ നന്നായി പഠിക്കുകയും വിദഗ്ധരുടെ ഉപദേശം തേടുകയും ചെയ്യുന്നത് ഉചിതമാണ്. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ മാസം ശ്രദ്ധയോടെ നീങ്ങേണ്ടി വരും. പെട്ടെന്നുള്ള ലാഭത്തിനായി സാഹസങ്ങൾ കാണിക്കുന്നത് നഷ്ടങ്ങൾക്ക് കാരണമായേക്കാം. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഈ മാസം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്ന് ഈ മാസം ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായി ചില സാമ്പത്തിക ചെലവുകൾ വന്നേക്കാം. അതിനാൽ ഒരു എമർജൻസി ഫണ്ട് കരുതി വെക്കുന്നത് നല്ലതാണ്. ചിട്ടി, ലോട്ടറി തുടങ്ങിയവയിൽ നിന്ന് വലിയ നേട്ടങ്ങൾ ഈ മാസം പ്രതീക്ഷിക്കുന്നില്ല. സാമ്പത്തിക ഇടപാടുകളിൽ സുതാര്യത ഉറപ്പാക്കുന്നത് ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. കുടുംബ ബന്ധങ്ങളിൽ ഈ മാസം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. കുടുംബാംഗങ്ങളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആശയവിനിമയത്തിലെ പ്രശ്നങ്ങൾ തെറ്റിദ്ധാരണകൾക്ക് വഴിയൊരുക്കാം. അതിനാൽ തുറന്ന മനസ്സോടെ സംസാരിക്കുന്നതും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാനും ശ്രമിക്കുക.
ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പിണക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും പരസ്പര ധാരണയോടെ മുന്നോട്ടു പോകാൻ ശ്രമിച്ചാൽ അവയെല്ലാം പരിഹരിക്കാൻ സാധിക്കും. കുട്ടികളുമായി കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ബന്ധം ദൃഢമാക്കാൻ സഹായിക്കും. മാതാപിതാക്കളുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രമിക്കുക. കുടുംബത്തിൽ ഒരു പുതിയ അംഗം വരാൻ സാധ്യതയുണ്ട്. ആഘോഷങ്ങളും ഒത്തുചേരലുകളും ഈ മാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ ഒരു മംഗളകർമ്മം നടക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ചിലർക്ക് ദൂരയാത്രകൾ പോകേണ്ടി വന്നേക്കാം. അത് കുടുംബാംഗങ്ങളിൽ നിന്ന് താൽക്കാലികമായി അകന്നു നിൽക്കാൻ ഇടയാക്കും. എങ്കിലും ചില യാത്രകൾ കുടുംബത്തിന്റെ ഭാവിയെ നല്ല രീതിയിൽ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും സമാധാനപരമായി അവയെല്ലാം പരിഹരിക്കാൻ ശ്രമിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ തൃക്കേട്ട നക്ഷത്രക്കാർ ഈ മാസം കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജലദോഷം, പനി, ചുമ തുടങ്ങിയ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കൃത്യമായ വിശ്രമവും ഭക്ഷണക്രമവും പാലിക്കുന്നത് ആരോഗ്യത്തെ സംരക്ഷിക്കാൻ സഹായിക്കും. പുതിയ വ്യായാമ മുറകൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം കൂടുതൽ അനുകൂലമാണ്. എന്നാൽ അമിതമായ വ്യായാമം ഒഴിവാക്കണം. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ യോഗ, ധ്യാനം തുടങ്ങിയവ ചെയ്യുന്നത് നല്ലതാണ്. ഉറക്കക്കുറവ് ചിലരെ അലട്ടിയേക്കാം. അതിനെ മറികടക്കാൻ കൃത്യമായ ഉറക്കസമയം പാലിക്കാൻ ശ്രമിക്കുക. ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ എരിവും പുളിയും ഒഴിവാക്കി മിതമായ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. യാത്ര ചെയ്യുമ്പോൾ ഭക്ഷണ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത് അസുഖങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. പഴയ രോഗങ്ങൾ വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഡോക്ടറെ കണ്ട് കൃത്യമായ ചികിത്സ തേടുന്നത് നല്ലതാണ്. ഈ മാസം വാഹനം ഓടിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ മാസം നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ വിജയം നേടാനുള്ള സാധ്യതകളുണ്ട്. ഉപരിപഠനത്തിനായി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിച്ചേക്കാം. പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അതിന് തുടക്കം കുറിക്കാൻ സാധിക്കും. അധ്യാപകരുമായി നല്ല ബന്ധം പുലർത്തുന്നത് പഠനത്തിൽ കൂടുതൽ സഹായകരമാകും. ഗ്രൂപ്പ് പഠനം ഈ മാസം നല്ല ഫലങ്ങൾ നൽകിയേക്കാം. വിദേശ പഠനത്തിനായി ശ്രമിക്കുന്നവർക്ക് ഈ മാസം ചില നല്ല വാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ചില പഠന വിഷയങ്ങളിൽ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും കഠിനാധ്വാനത്തിലൂടെ അവയെല്ലാം മറികടക്കാൻ സാധിക്കും. പരീക്ഷകളിൽ നല്ല മാർക്ക് നേടാൻ സാധിക്കും. ഗവേഷണം ചെയ്യുന്നവർക്ക് ഈ മാസം നല്ല പുരോഗതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാൻ താല്പര്യം കാണിക്കുന്നത് അറിവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഈ മാസം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ചില യാത്രകൾ ചെയ്യേണ്ടി വന്നേക്കാം. തൊഴിൽ സംബന്ധമായ യാത്രകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവയെല്ലാം വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. കുടുംബത്തോടൊപ്പമുള്ള ചെറിയ യാത്രകൾ മാനസിക ഉന്മേഷം നൽകും. വിനോദയാത്രകൾക്ക് ഈ മാസം അവസരം ലഭിച്ചേക്കാം. അവയെല്ലാം സന്തോഷകരമായിരിക്കും. വിദേശ യാത്രകൾക്ക് സാധ്യതയുണ്ട്. അവയെല്ലാം പുതിയ അനുഭവങ്ങൾ നൽകും. ദൂരയാത്രകൾക്ക് പോകുമ്പോൾ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. യാത്രകളിൽ അപ്രതീക്ഷിത തടസ്സങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനാൽ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നത് നല്ലതാണ്. തീർത്ഥാടന യാത്രകൾക്ക് ഈ മാസം അവസരം ലഭിച്ചേക്കാം. ഇത് മാനസിക സമാധാനം നൽകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ മാസം അനുകൂലമായ ചില സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഏതൊരു പുതിയ സംരംഭത്തിനും ഇറങ്ങുന്നതിന് മുമ്പ് കാര്യങ്ങൾ നന്നായി പഠിക്കുകയും വിദഗ്ധരുടെ അഭിപ്രായം തേടുകയും ചെയ്യുന്നത് നല്ലതാണ്. ധൃതിപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത് പിന്നീട് നഷ്ടങ്ങൾക്ക് കാരണമായേക്കാം. പങ്കാളിത്ത ബിസിനസ്സുകൾക്ക് ഈ മാസം നല്ല സാധ്യതയുണ്ട്. എന്നാൽ പങ്കാളികളെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക.
പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ സാമ്പത്തിക സഹായം ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ആശയങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ എല്ലാ കാര്യങ്ങളിലും ജാഗ്രത പുലർത്തുകയും കഠിനാധ്വാനം ചെയ്യുകയും വേണം. ഈ മാസം ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രതികൂല ഫലങ്ങളെ ലഘൂകരിക്കുന്നതിനും അനുകൂല ഫലങ്ങളെ വർദ്ധിപ്പിക്കുന്നതിനും ചില പരിഹാരങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ട ദേവാലയങ്ങളിൽ ദർശനം നടത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് മാനസിക സമാധാനം നൽകും. പ്രത്യേകിച്ച് ശിവക്ഷേത്രങ്ങളിലും വിഷ്ണു ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് നല്ലതാണ്. ഓം നമോ നാരായണായ അല്ലെങ്കിൽ ഓം നമ ശിവായ പോലുള്ള മന്ത്രങ്ങൾ ദിവസവും ജപിക്കുന്നത് നെഗറ്റീവ് ഊർജ്ജങ്ങളെ ഇല്ലാതാക്കാൻ സഹായിക്കും. പാവപ്പെട്ടവർക്ക് അന്നദാനം നൽകുന്നത് പുണ്യം വർദ്ധിപ്പിക്കും. നിങ്ങളുടെ കഴിവിനനുസരിച്ച് ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. ജ്യോതിഷ വിദഗ്ധന്റെ ഉപദേശപ്രകാരം രത്നങ്ങൾ ധരിക്കുന്നത് ഗ്രഹദോഷങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. വീട്ടിൽ ശുഭകർമ്മങ്ങൾ നടത്തുന്നത് പോസിറ്റീവ് ഊർജ്ജം നിറയ്ക്കാൻ സഹായിക്കും. രോഗികളെയും പ്രായമായവരെയും സഹായിക്കുന്നത് നല്ല ഫലങ്ങൾ നൽകും. തൃക്കേട്ട നക്ഷത്രക്കാർ പൊതുവെ ബുദ്ധിശാലികളും കൗശലക്കാരുമായിരിക്കും. അവർക്ക് നല്ല നിരീക്ഷണ ശേഷിയും വിശകലന ശേഷിയും ഉണ്ടാവും. കാര്യങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. സംസാരത്തിൽ മിതത്വം പാലിക്കുന്നവരും ചിലപ്പോൾ വളരെ രഹസ്യ സ്വഭാവമുള്ളവരുമായിരിക്കും. മറ്റുള്ളവരുമായി എളുപ്പത്തിൽ അടുക്കുന്ന സ്വഭാവം ഇവർക്കുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ സംശയരോഗികളും മുൻകോപികളുമാകാൻ സാധ്യതയുണ്ട്. നേതൃഗുണമുള്ളവരും തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ളവരുമായിരിക്കും. പല കാര്യങ്ങളിലും ഒരു പ്രത്യേക കാഴ്ചപ്പാടുണ്ടാകും. വിശ്വസ്തരും സ്നേഹമുള്ളവരുമാണെങ്കിലും ദേഷ്യം വന്നാൽ അത് നിയന്ത്രിക്കാൻ പ്രയാസമായിരിക്കും. ചിലപ്പോൾ വളരെ പിടിവാശിക്കാരായിരിക്കും. സംഗീതത്തിലും കലയിലും താല്പര്യമുള്ളവരായിരിക്കും. യാത്രകൾ ഇഷ്ടപ്പെടുന്നവരും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ താല്പര്യം കാണിക്കുന്നവരുമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വളർച്ചയുടെയും മാറ്റങ്ങളുടെയും ഒരു കാലഘട്ടമായിരിക്കും. വെല്ലുവിളികളെ ധൈര്യത്തോടെ നേരിടുകയും അവസരങ്ങളെ നന്നായി വിനിയോഗിക്കുകയും ചെയ്താൽ ഈ മാസം നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ നൽകും. എല്ലാ കാര്യങ്ങളിലും ക്ഷമയും വിവേകവും പുലർത്തുന്നത് വിജയത്തിലേക്കുള്ള വഴി എളുപ്പമാക്കും. നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുക, കഠിനാധ്വാനം തുടരുക.